ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ മുഖം തേടുവിനെന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവെ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നുവെന്ന് എന്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം എട്ടാം വാക്യം. ഈശോയുടെ തിരുമുഖം ധ്യാനിക്കാനുള്ള ഒരു സമയമാണ് ഈ നോമ്പുകാലം. സഹനദാസനായ ഈശോയെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ പറയുന്നത് ഇപ്രകാരമാണ്: അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും അവിടുന്ന് കാണിച്ചു കൊടുത്തു. നിന്ദയിൽ നിന്നും തുപ്പലിൽ നിന്നും അവിടുന്ന് മുഖം തിരിച്ചില്ല. അഗാധമായ ശാന്തതയും ക്ഷമയും കരുണയുമൊക്കെ വഴിഞ്ഞൊഴുകുന്ന ആ തിരുമുഖത്തിന്റെ അലൗകികമായ സൗന്ദര്യം നമ്മുടെ ഹൃദയത്തിലുള്ള വെറുപ്പിന്റെയും സ്വാർത്ഥതയുടെയും ഒക്കെ വൈകൃതങ്ങളെ ശുദ്ധമാക്കട്ടെ. പ്രതിസന്ധികളുടെയും സഹനങ്ങളുടെയും രാത്രികളിൽ ഈശോയുടെ തിരുമുഖം നമുക്ക് പ്രത്യാശ നൽകുന്നു. യോഹന്നാൻ ശ്ലീഹായ്ക്ക് തന്റെ സഹനവേളയിൽ ശക്തി ലഭിച്ചത് കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നത് ദർശനത്തിൽ കണ്ടപ്പോഴാണ്. തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വന്നവരുടെ മുമ്പിൽ സ്തേഫാനോസിന് ധീരതയോടെ നിൽക്കാൻ കഴിഞ്ഞത് സ്വർഗം തുറക്കപ്പെടുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും കണ്ടപ്പോഴാണ്. അതോടൊപ്പം നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ച ഈശോയുടെ ആ തിരുമുഖമാണ് തന്നെ കല്ലെറിഞ്ഞവരെ നോക്കി, കർത്താവെ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത് എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്തേഫാനോസിനെ ശക്തിപ്പെടുത്തിയത്. പഴയ നിയമത്തിൽ എന്റെ ദൈവത്തെ ഞാൻ മുഖത്തോട് മുഖം കണ്ടുവെന്ന് യാക്കോബിനെ പറയാൻ പ്രേരിപ്പിച്ചത് അഹങ്കാരത്തിന്റെയും താൻ പോരിമയുടെയും ആത്മീയ സംഘർഷങ്ങളുടെയും ഒക്കെ മൽപ്പിടുത്തത്തിനിടയിൽ ദൈവമേ, നീയാണ് എന്റെ ഉടയവനെന്ന മനോഭാവത്തോടെ അവിടുത്തെ മുൻപിൽ കീഴടങ്ങിയപ്പോഴാണ്. ദൈവത്തെ മുഖത്തോട് മുഖം കണ്ട യാക്കോബ് പിന്നീട് തന്റെ സഹോദരൻ ഏസാവിന്റെ അടുക്കൽ ക്ഷമയോടെ കടന്നു ചെല്ലുന്നത് നമുക്ക് കാണാനാവും. തന്റെ സഹോദരനോട് ഇങ്ങനെ പറയുന്നു: ദൈവത്തിന്റെ മുഖം കണ്ടാൽ എന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. കാരണം അത്രയ്ക്ക് ദയയോടെയാണ് അങ്ങെന്നെ സ്വീകരിച്ചത്. ദൈവത്തിന്റെ കരുണ നിറഞ്ഞ മുഖം ദർശിച്ച യാക്കോബിന് തന്നോട് ദയയോടെ വർത്തിച്ച സഹോദരന്റെ മുഖത്തും ദൈവത്തിന്റെ മുഖം തന്നെയാണ് കാണുവാൻ കഴിഞ്ഞത്. നമ്മുടെ സഹോദരങ്ങളോട് ആർദ്രതയോടെ കരുണയോടെ പെരുമാറുമ്പോൾ അവരും നമ്മിൽ ദൈവത്തിന്റെ മുഖം തന്നെയാണ് കാണുന്നതെന്ന് നമുക്ക് മറക്കാതിരിക്കാം. ഈശോയുടെ തിരുമുഖം നമുക്ക് ശക്തി പകരട്ടെ.